മരണത്തെ പേടിച്ചവരല്ല, അവർക്ക് ജീവിച്ചാലും അള്ളയാ, മരിച്ചാലും ലില്ലാ. മരിച്ചാലും അള്ളാഹ്ക്ക് വേണ്ടി, ജീവിച്ചാലും അള്ളാഹ്ക്ക് വേണ്ടി. ഈ പാഠം പഠിച്ചിട്ട് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഭൗതിക ജീവിതത്തിന്റെ മാറാപ്പ് വലിച്ചിറങ്ങിയിട്ട് കാലത്തിന്റെ ചുവരെഴുത്തുകൾ മനസ്സിലാക്കി ഇബ്രാഹീമി മില്ലത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുഹമ്മദീ സുന്നത്തിനെ മുറുകെ പിടിച്ച് കാലത്തിന്റെ ഇതിഹാസത്തിന്റെ ചരിത്രത്തിന്റെ രജതരേഖ വരിക്കാൻ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ തയ്യാറാവുക. അല്ലാഹു അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതിന്റെ ഏറ്റവും വലിയ ഔഷധം ഒരാളും അനങ്ങരുത്. ഇൻഷാ അല്ലാഹ് 10 സലാത്ത് ചൊല്ലി നമുക്ക് പിരിഞ്ഞു പോകണം. എന്റെ സഹോദരങ്ങളെ, അതിന് നമ്മുടെ കയ്യിലൊന്നേ ഉള്ളൂ, വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആന്റെ വിശുദ്ധി, ആ വിശുദ്ധ ഹൃദയത്തിലേക്ക് ഇറങ്ങിയിട്ട് അവസാനം അള്ളാന്റെ ഖുർആൻ ഓതി മരിക്കുക. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നിട്ട് ഒരു സഹാബി പറഞ്ഞു, യാ റസൂലല്ലാഹ്, വീട്ടിൽ വല്ലാത്ത രോഗമാണ് നബിയേ, വല്ലാത്ത കടമാണ് നബിയേ, എന്ത് ചെയ്താലും ജീവിതത്തിൽ രക്ഷപ്പെടുന്നില്ല നബിയേ, ഞാൻ എന്ത് ചെയ്യണം നബിയേ, എനിക്കൊരു ദിക്ർ പറഞ്ഞതാ തിരുദൂതരേ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, സഹാബി, നിന്റെ എല്ലാ പ്രയാസവും മാറണോ, നീ നിന്റെ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോ ഫസല്ലിം അലാ അഹ്ലിക, നിന്റെ വീട്ടുകാരോട് നീ ഉറക്കമൊന്ന് സലാം പറയുക. ബാഖവി പറയുന്നത് മറന്നുപോയ പാഠം. ഇത് അസ്ട്രോണമിയല്ല, ഇത് ജോഗ്രഫിയല്ല, ഇത് സയൻസ് അല്ല, നാം അടിച്ചു പുറത്താക്കിയ നമ്മുടെ ആത്മീയതയുടെ പാഠം. നീ നിന്റെ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോ നിന്റെ വീട്ടുകാരോട് നീ ഒന്ന് സലാം പറയുക. പഠിച്ചുപോയ മറന്നുപോയ ഗൃഹപാഠം നീ നിന്റെ വീട്ടുകാരോട് സലാം പറയുക. ഇവിടെ നോക്ക്. എന്നിട്ട് നീ വീട്ടിലോട്ട് കയറിയാൽ ഉടുത്തിരിക്കുന്ന വസ്ത്രം ഊരി തൂക്കുന്നതിന് മുമ്പേ ഒരൊറ്റ പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസോട് ആ സഹാബി പറയുകയാണ്, ഞാനിത് ചെയ്യാൻ തുടങ്ങി, കുറച്ച് നാളുകൊണ്ട് എന്റെ ദാരിദ്ര്യം മാറി, എന്റെ പ്രയാസം മാറി, എന്റെ രോഗം മാറി എന്ന് അസ്ഹാബുൻ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുവരെ വഅദ് കേട്ടു, ഇനി ചെയ്യാൻ ഇൻഷാ അല്ലാഹ് ഇനി ചെയ്തൂടെ? കുങ്കുമമെടുക്കുക, കുങ്കുമം കൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് എഴുതുക.
എന്നിട്ടത് ഉണങ്ങിക്കഴിയുമ്പോ സംസം വെള്ളം കൊണ്ടത് നനച്ചെടുത്തിട്ട് ആ സംസം വെള്ളം കുടിക്കുക. സർവ്വരോഗത്തിന് ശിഫയാണെന്ന് സദഖ റസൂലുള്ളാഹ്. ഇതെല്ലാം നീ ചെയ്തു പോയാൽ ഖുർആന്റെ വെളിച്ചം, ഇത് ഞാൻ പറഞ്ഞത് സൂറത്തുൽ ഇഖ്ലാസ് മാത്രം, ഇത് ഖുർആന്റെ വെളിച്ചമാണ്, ഇത് ഖുർആന്റെ വിശുദ്ധിയാണത് ഹൃദയത്തിൽ, നാവിൽ, നിന്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് എല്ലാവരോടും അവസാനമായിട്ട് ഞാൻ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട സഹാബി ഖുർആന്റെ ഈ വിശുദ്ധിയും ഈ വിജയവും ജീവിതത്തിന്റെ പ്രയാസത്തിന്റെ വിജയത്തിന്റെ നിദാനം ഖുർആനാ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ വേളയിൽ പൊട്ടിക്കരയാ. ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു കാണാൻ വന്നു. എന്തിനാ അബ്ദുല്ലാഹിബ്നു മസ്ഊദേ കരയുന്നത്? നിങ്ങൾ മരിച്ചാൽ പെൺമക്കൾ കാര്യമില്ലെന്നോർത്തിട്ടാണോ? അങ്ങനെയെങ്കിലും ബൈത്തുൽ മാലിൽ നിന്ന് നിങ്ങളുടെ പെൺമക്കൾക്കൊരു നിശ്ചിത സംഖ്യ തീരുമാനിച്ചിട്ടുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ഞാൻ മരിച്ചാലും എന്റെ 5 പെൺമക്കളും പട്ടിണിയിലാകുമെന്ന് എനിക്ക് ഭയമില്ല, അവർക്ക് പട്ടിണി വരികയില്ല, ഒരാപത്തും ഞാൻ മരിച്ചാലും അവരെ ഉപ്പ മരിച്ചാലും എന്റെ പെൺമക്കൾക്ക് വരില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ച് കാരണമെന്താ? എന്റെ ഹബീബായ മുത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, ആരെങ്കിലും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഏതെങ്കിലും ഒരു പെണ്ണ് സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ ലം തുസിബുഹു ഫാഖ, ആ പെണ്ണിനൊരാപത്തും വരില്ലെന്ന് എന്റെ മുത്തന്നെ പഠിപ്പിച്ച അന്ന് മുതൽ എന്റെ പെൺമക്കള് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം പതിവായി സൂറത്തുൽ വാഖിയ ഓതുന്നുണ്ട്. അതുകൊണ്ട് എന്റെ മക്കൾക്കൊരു പട്ടിണിയും വരില്ലെന്ന് എനിക്കുറപ്പാ. ഓ പ്രിയപ്പെട്ട ഉപ്പ ഉമ്മ, നമ്മൾ അടുത്ത നിമിഷം മരിച്ചാലും എന്റെ മക്കള് പട്ടിണിയാവില്ലെന്ന് പറയാന് ഇങ്ങനെ ഒരു ഖുർആന്റെ പാഠം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടോ? അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് മക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുക, ഖുർആനിനെ സ്നേഹിക്കുക. ജാമിയ സലാഹിയയിലിരിക്കുന്ന ഹിഫ്ള് വിദ്യാർത്ഥികൾ അവരുടെ നാവിലൂടെ ഖുർആൻ ഓതുമ്പോ ആയിരക്കണക്കിന് ഹാഫിളീങ്ങൾ വരുമ്പോ കടുവാപ്പള്ളി ജമാഅത്തിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കാരണം ഇത് ഖുർആന്റെ ഭൂമിയാണ്, ഇത് ഖുർആന്റെ ഭൂമികയാണ്, ഇത് ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന ഭൂമികയാണ്. അല്ലാഹുവേ, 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 അവസാനം നിന്നോട് ചോദിക്കാൻ ഒന്ന് മാത്രമേയുള്ളൂ. മഹിലൻ ഹദാകല്ലദീ അഅതാക നാഫിലത്തുൽ ഖുർആനി ഫീഹി മവാഇളു വതഫ്സീലു.
അല്ലാഹുവേ, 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 ആയിരക്കണക്കിന് അർത്ഥതലങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ ഖുർആൻ ലഹാ മആനിൻ കമൗതിൽ ബഹിരി ഫീ മദദി വഫൗക ജൗഹരിഹി ഫിൽ ഹുസ്നി വൽ ഖിയമി ഫലാ തുഅദ്ദു വലാ തുഹ്സാ അജായിബുഹാ വലാ തുസാമു അലൽ ഇക്സാരി ഫിസ്സബി. ബുർദയാണ്. ആയിരക്കണക്കിന് അർത്ഥഗണങ്ങളുള്ള ഖുർആൻ പഠിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല റബ്ബേ. ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല അല്ലാ. അറിയാത്തത് കൊണ്ട് ഓതാനും കഴിഞ്ഞിട്ടില്ല റബ്ബേ. പക്ഷേ അവസാനം മരിക്കുന്ന നേരം, അവസാനം മരിക്കുന്ന നേരം, അവസാനം മരിക്കുന്ന നേരം പൊന്നുമക്കളെ മനസ്സിലുറപ്പിക്കണം, സഹോദരിമാരെ മനസ്സിലുറപ്പിക്കണം. മരിക്കുന്ന നേരം, മരിക്കുന്ന നേരം മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ? സിംഹാസനത്തിന് ചുറ്റി നിന്നവരല്ലേ പിടിമണ്ണ് മാറിയെറിഞ്ഞതത്ഭുതമല്ലേ? നിന്റെ സിംഹാസനത്തിന് ചുറ്റി നിന്നവർ, നിന്റെ കാറിൽ കൂടെ സഞ്ചരിച്ചവർ, നിന്റെ കൂടെ സർവ്വതിനും കൂട്ടുനിന്നവർ നിന്റെ കുഴിമാടത്തിലേക്ക് പിടിമണ്ണ് വാരിയെറിയുകയാണ്. മൈനറിയ തീമായി കണ്ടടം ഒലിച്ചില്ലേ? അതിലത്ഭുതം നിന്നോളവും നിനക്കില്ലേ? പൊന്നുമക്കള് പൊട്ടിക്കരയുന്നത് കണ്ടില്ലേ? വാപ്പാണ്ട മയ്യത്തിന്റെ ചാരത്ത് നിന്നിട്ട് നമ്മുടെ മക്കളുടെ കണ്ണുനീരൊലിക്കുന്നുണ്ട്. പക്ഷെ എനിക്കത് കാണാൻ കഴിയുന്നില്ലല്ലോ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, മരണശേഷം ഒന്നും കാണാതിരിക്കുന്നത് ഒരു പക്ഷേ അള്ളതെന്ന ഖൈറാണ്. ഞാൻ മരിച്ചു കിടക്കുമ്പോ എന്റെ മയ്യത്തിന്റെ ചാരത്ത് കെട്ടിപ്പിടിച്ച് കരയുന്ന എന്റെ മക്കളുടെ കണ്ണുനീരെങ്ങാനും എനിക്കൊന്ന് കാണാൻ കഴിഞ്ഞാ. ഒന്ന് ചിന്തിക്കൊരല്പനേരം. അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വന്നിട്ട് ഒരു സഹാബി പറഞ്ഞു, നബിയേ, ഒരു നല്ല പ്രഭാഷകൻ മദീനയിൽ വന്നിട്ടുണ്ട്, ഭയങ്കര വഅളാണ് നബിയേ, ഭയങ്കര പ്രസംഗമാണ് നബിയേ. ബാക്കവിമാരെ കുറിച്ച് നിങ്ങൾ അങ്ങനെ പറയാറുണ്ട്, അള്ളാഹു അതിനെ നിലനിർത്തി തരട്ടെ. അള്ളാന്റെ റസൂല് ചോദിച്ചു, ആ പ്രഭാഷകൻ മരണത്തെക്കുറിച്ച് വഅദ് പറയാറുണ്ടോ? ഇല്ലയാ റസൂലല്ലാ. എന്നാൽ അയാള് നല്ല പ്രഭാഷകനല്ലെന്ന് ലോകത്തിന്റെ മുത്ത് പറഞ്ഞതുകൊണ്ട് എന്റെ ഏത് പ്രസംഗത്തിലും അത് കേട്ടാന്ന് മുതൽ മരണത്തെക്കുറിച്ച് പറയാൻ അവസാനിപ്പിച്ചിട്ടില്ല. എന്തിനാ മരണം പറയുന്നത്? ഒരു നല്ല പ്രഭാഷകനായി മാറാന്, ഹബീബായ മുത്ത് പറഞ്ഞ പ്രഭാഷകനാകാന്. മരിച്ചിട്ടൊന്നും അറിയാത്തത് നല്ലതല്ല ഉസ്താദേ.
മരിച്ചു കഴിഞ്ഞിട്ടൊന്നും കാണാൻ കഴിയാത്തതൊരു ഖൈറല്ലേ? എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയുന്ന എന്റെ മക്കളുടെ കണ്ണുനീരെനിക്കെങ്ങനെയാണ് കണ്ടു നിൽക്കാൻ കഴിയുക? മരിച്ചിട്ട് മലന്ന് കിടക്കുന്ന എന്നെ ഉപ്പാ ഉപ്പാ ഉപ്പാന്ന് വിളിക്കുന്ന എന്റെ മക്കളെ ഞാൻ എങ്ങനെയാണ് ആശ്വസിപ്പിക്കുന്നത്? എന്റെ പൊന്നുമോൾ എട്ടും പൊട്ടും തിരിയാത്ത എന്റെ പൊന്നുമോൾ എന്റെ മുമ്പിൽ കരയുന്നത് ഞാൻ എങ്ങനെയാ സഹിക്കുക? എന്റെ തളർച്ചയിലും എന്റെ വളർച്ചയിലും എന്റെ താങ്ങും തണലുമായ എന്റെ പൊന്നു ഭാര്യ കരയുന്നത് ഞാൻ എങ്ങനെയാണ് സഹിക്കുക? സഹോദരങ്ങളെ, സഹോദരങ്ങളെ, അവസാനം ആറടി മണ്ണിലേക്ക് പോവുകയാണ്. ആറടി മണ്ണിൽ അവസാനിക്കുകയാണ്. ഫോൺ കമ്പി ലെറ്റർ മുഴുവനും നിലച്ചില്ലേ, അവർക്കുള്ള ഹാലറിയാത്തതത്ഭുതമല്ലേ. തലവാ ഉസ്താദിന്റെ വരികളാണ്. ഫോൺ കമ്പി ലെറ്റർ മുഴുവനും നിലച്ചില്ലേ, അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ.